A T M തകരാറിലാക്കി ഉപഭോക്താക്കളെ കബളിപ്പിച്ച് പണം തട്ടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ ഇത്തരം തട്ടിപ്പ് നടത്തി പണം കൈക്കലാക്കിയ മൂന്നംഗ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമായതോടെ എ ടി എം ഉപയോഗിക്കുന്നവർക്ക് പോലീസ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എ ടി എമ്മിലെ കാർഡ് റീഡർ സ്ലോട്ടുകൾ തകരാറിലാക്കിയാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇതുകാരണം ഉപയോക്താക്കൾ എ ടി എമ്മിൽ കാർഡിട്ടാൽ കാർഡ് മെഷീനുള്ളിൽ കുടുങ്ങിപ്പോകും. ഈ സമയത്ത് തട്ടിപ്പ് സംഘത്തിലുള്ളവർ സഹായ വാഗ്ദാനവുമായി സ്ഥലത്തെത്തും. മെഷീനിൽ പിൻ നമ്പർ നൽകാനും അതോടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും തെറ്റിദ്ധരിപ്പിക്കും. എന്നാൽ ഇതിനുശേഷവും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ല. ഇതോടെ ബാങ്കിനെ വിവരമറിയിക്കാൻ നിർദ്ദേശിച്ച് തട്ടിപ്പു സംഘം സ്ഥലം വിടും. പിന്നാലെ തട്ടിപ്പിനിരയായ ഉപയോക്താവ് കൗണ്ടർ വിടുന്നതോടെ തട്ടിപ്പു സംഘം വീണ്ടും സ്ഥലത്തെത്തും. തുടർന്ന് എ ടി എമ്മിൽ നിന്ന് ഇവർ കാർഡ് പുറത്തെടുക്കുകയും നേരത്തെ മനസ്സിലാക്കിയ പിൻ നമ്പർ ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതുമാണ് രീതി. ഇത്തരം തട്ടിപ്പിൽ കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എ ടി എം ഉപയോഗിക്കുന്നതിന് മുൻപ് മെഷീൻ സൂക്ഷ്മമായി പരിശോധിക്കുക. മറ്റെന്തെങ്കിലും ഉപകരണങ്ങളോ വയറുകളോ പോലെയുള്ള അസ്വാഭാവികമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ മെഷീൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും രീതിയിലുള്ള ഒളിക്യാമറകളോ മറ്റോ കൗണ്ടറിലുണ്ടെങ്കിൽ ഇവയിൽ പോലും വ്യക്തമാക്കാൻ പറ്റാത്ത രീതിയിൽ മാത്രം എ ടി എമ്മിൽ പിൻ നമ്പറുകൾ അടിക്കുക. പരമാവധി ബാങ്ക് ശാഖകളിലെ എ ടി എമ്മുകളോ സുരക്ഷാ ക്യാമറകളുള്ള എ ടി എമ്മുകളോ ഉപയോഗിക്കുക. ഇടയ്ക്കിടയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുക. എസ് എം എസ് അലർട്ട് സംവിധാനം പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.